ഞങ്ങൾക്ക് ആ സൈഡൊന്ന് കെട്ടി തന്നാൽ മതി. ഈ കുട്ടികളായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് കെടുത്ത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു പോരാത്തരുണ്ട്.
ആ തറ പൊന്തിച്ചിട്ടേക്ക് പേരിലാണ് ഇത്രയും ഇത്. അല്ലെങ്കിൽ ഞാൻ വെള്ളത്തിന്റെ അടിയിലാവില്ല.
ആ.
ഞങ്ങൾക്ക് ഭക്ഷണവും തരണ്ട, താമസിക്കാൻ വേറെ ഇടവും തരണ്ട, ഇങ്ങനെയൊരു ക്യാമ്പിന്റെ ആവശ്യവുമില്ല. ഞങ്ങൾക്ക് ഈ പുഴയുടെ അരികൊന്ന് കെട്ടിത്തന്നാൽ മതി. വളരെ വികാരഭരിതനായി പുറത്തൂരിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും അർജുനൻ പറയുന്ന വാക്കുകളാണിത്.
ഞങ്ങൾ മസാനത്തിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് ആ സൈഡൊന്ന് കെട്ടി തന്നാൽ മതി. ഈ കുട്ടികളായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് കെടുത്ത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു പോരാത്തരുണ്ട്. ഇവിടുന്ന് എന്തെങ്കിലും കിട്ടുക അതിനെ ആഗ്രഹിച്ചിട്ടല്ല, ഞങ്ങൾക്ക് സൈഡൊന്ന് കെട്ടുക. നടുക്ക് കെട്ടിയിട്ടുണ്ട്. ആ തലക്കലും ഈ തലക്കും നടുവായിട്ട് അവിടെയാണ് ഏറ്റവും വെള്ളക്കുത്ത്. വീട് പൊളിഞ്ഞ് വീണിക്കണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ Ponnani M L A fund തന്നിട്ട് അവരിപ്പോൾ റോഡിൻ്റെ മേലേക്ക് വെള്ളം മറിഞ്ഞ് അപ്പോൾ അവിടെ വീണ്ടും സൈഡ് കെട്ടണം എന്ന് പറഞ്ഞു. പക്ഷേ അവിടുത്തെ കുത്തും മൊത്തം കണ്ടാ ഞങ്ങൾക്കൊരു ഇതുമില്ല. ഞങ്ങൾ കാലത്ത് വന്നതാണ്.
ഇന്ന് കാലത്ത് വന്നതാണ്.
ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ളവരൊക്കെ ഇന്നലെ പോന്നു.
ഈ സൈഡ്
ഞങ്ങൾ മൂന്നാല് വീട്ടിൽ ഞങ്ങളെ വീട്ടിൽ ഞങ്ങളവിടെ നിന്ന് പുലർച്ചെ ആകുമ്പോൾ പിന്നെയും വെള്ളം കൂടി. അപ്പോൾ പിന്നെ നമുക്ക് ഇതില്ല, അപ്പം
ഈ സൈഡ് കെട്ടിയല്ലാതെ ഞങ്ങൾ ദുരിതം
ഞങ്ങൾക്ക് മാറില്ല. അപ്പോൾ അതുകൊണ്ട് ആ സൈഡൊന്ന് കെട്ടിത്തരിക, അത്രേ ഉള്ളൂ. വലിയ കുഴപ്പമില്ല. വലിയ വെള്ളം കയറിയിട്ടില്ല. കയറിയത് കയറിയത് റോഡ് മൊത്തം മുങ്ങി. ഞങ്ങൾ ഇതിനൊപ്പം വന്ന് തറ കുറച്ച് ഹൈറ്റിലിട്ട് ഞങ്ങൾ. എന്നാലും ഞങ്ങൾക്ക് ഒരു ഇതില്ല. കാരണം എല്ലാവരും പോകുന്ന ഞങ്ങളെ ഒറ്റയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അങ്ങനത്തെ ഒരു അവസ്ഥ. അർജുനൻ പുറത്തൊരു പതിനൊന്ന് മശാനത്തിൻ്റെ കിഴക്ക് വശം പുഴവക്ക് തന്നെ. ആ മൃഗാസ്പത്രി ഇതൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞങ്ങൾക്കൊരു സൈഡ് കെട്ട് നിർബന്ധമായിട്ട് വേണം. അത് നിങ്ങൾ
ശ്മശാനം, മൃഗാസ്പത്രി ഇതൊക്കെ അവിടെ സ്ഥിതി ചെയ്യണതാണ്.
ഒരുപാട് ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞു.
ഒരുപാട് ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ അവിടെ ജീവിക്കണമുണ്ട്. പക്ഷേ എല്ലാ വെള്ളം വരുമ്പോൾ ഞങ്ങൾ കരമ കയറണം.
ഞങ്ങൾ ഇപ്പോഴും അവിടെ വെള്ളം പറ്റി ഇതിൻ്റെ ഞങ്ങൾ ഇതായിട്ട് കയ്യും കാലൊക്കെ ചെയ്ത് നാശാവുന്നത്.
ഇതാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ ആ അതെ, ആ പൊന്നാനി കെട്ടിയ മാതിരി ഇവിടെയും സൈഡ് ഫുള്ളായി കെട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് കയറേണ്ട ആവശ്യമില്ല.
ഇപ്പം അവിടെ ഇപ്പം ഈ ഭാഗത്തൊന്നും വെള്ളം വന്നപ്പോൾ അവർ വീണ്ടും അവർ കെട്ടുവേണമെന്നിട്ട് അതിനിതുണ്ട്. ഞങ്ങൾക്ക് ഒരു ഇതുമില്ല. ഇപ്പം ഞങ്ങളിവിടുന്ന് മണ്ണെടുത്തും കഴിഞ്ഞ് എല്ലാ ഇതും ഫോറസ്റ്റിനായാലും എല്ലാവർക്കും ആനുകൂല്യം ഇതുണ്ട് ഇതുണ്ട്.
ഇതാണ്.
ഞങ്ങളെ ഈ സൈഡ് ഒരു തരം കൊണ്ടും കെട്ടണില്ല, ഒന്നുമില്ല. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു ഇത് ചെയ്ത് തരുന്നെ വേണം. നമ്മൾ ഇവിടെ ക്യാമ്പിൽ വന്ന് ഇതാവുമ്പോൾ എല്ലാവരും പറയും അങ്ങനെ ആക്കാം ഇങ്ങനെ ആക്കാന്ന് പറയും. പക്ഷേ അത് പറയാന്നല്ലാതെ കണ്ടിട്ട് ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഞങ്ങളൊരു ഇതുണ്ടെങ്കിലും എന്ത് ഇതുണ്ടെങ്കിലും അവിടെ ഒക്കെ ഇതിനെപ്പറ്റി പറഞ്ഞാൽ അതിനൊന്നും ഒരു ഇതില്ല.
ഞങ്ങൾ പറഞ്ഞപ്പോൾ ഇവിടെ എല്ലായിടത്തും എത്തിക്കണ്. ഗ്രാമസഭ ഉണ്ടെങ്കിൽ അതിൽ വരെ ഞങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ടും അതിനൊന്നൊരു ഇത് ഇല്ല, ഒരു മുൻകൈ എടുക്കണില്ല, ഒരാളും ഇതില്ല. പറയുമ്പോൾ ആ ഊന്നൊക്കെ പറഞ്ഞ് പോകാന്നല്ലാതെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല. അത് ഇപ്പോൾ ഒരു വീട് അവിടെ പൊളിഞ്ഞ് വീണ് തകർന്ന് കിടക്കണ്. ഇപ്പോൾ ഈ വെള്ളം വന്നിട്ട് ഇപ്പോഴും അതിൽ കുറച്ചും കൂടെ ഭാഗം ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിക്കണ്. അത് പോയപ്പോൾ അടുത്ത വീട് ഞങ്ങൾക്കൊക്കെയാണ് ബുദ്ധിമുട്ട് വരുന്നത്. ഞങ്ങൾക്ക് ഇവിടെ നിങ്ങളിപ്പോൾ ഒരു പത്ത് റുപ്യ അല്ലെ എന്തെങ്കിലും തന്നുകൊണ്ട് ഒന്നുമില്ല.
പുറത്തൂരിലെ പതിനൊന്നാം വാർഡിലെ ഭൂരിപക്ഷം വരുന്ന കുട്ടികളും വൃദ്ധരുമടക്കമുള്ള ആളുകൾ പുറത്തൂർ ഗവൺമെന്റ് സ്കൂളിലെ ക്യാമ്പുകളിലാണ്. ക്യാമ്പുകൾ പൂർണ്ണ സജ്ജമാണ് എന്നാണ് block panchayat vice president Preetha Pulikkal പറയുന്നത്.
പുറത്തൂർ പഞ്ചായത്തിൽ രണ്ട് ക്യാമ്പുകളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഒന്ന് പുറത്തൂർ യു പി സ്കൂളിലും ഒന്ന് പടിഞ്ഞാറേക്കര പി പി പിക്കര യു പി സ്കൂളിലുമാണ്. രണ്ട് ക്യാമ്പുകളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പിൽ
ഇരുപത്തെട്ട് കുടുംബങ്ങൾ.
ഇരുപത്തെട്ട് കുടുംബങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തു. നൂറിലധികം ആളുകൾ ഇവിടെ ഉണ്ട്. എല്ലാവരും സുരക്ഷിതരാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് എല്ലാവിധ സേവനങ്ങളും ഇവിടെ നടന്നു വരികയാണ്. ഇപ്പം നമ്മളുടെ സി എച്ച് സിയിലെ ഡോക്ടർ വന്നു, അവരെ പരിശോധിച്ചു, മരുന്നുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിഷറീസിൻ്റെ ആളുകൾ വന്നിരുന്നു, തഹസിൽദാർ, ഈ വില്ലേജ് ഓഫീസർ, പഞ്ചായത്തിലെ എല്ലാ ഉദ്യോഗസ്ഥരും, അതുപോലെ തന്നെ I C D എസിൻ്റെ എല്ലാവരും വന്നിരുന്നു. ഇപ്പോൾ തന്നെ നമ്മുടെ ഹോമിയോ ഡോക്ടർ കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഭക്ഷണത്തിൻ്റെ കാര്യമായാലും ഒന്നിനൊരു ബുദ്ധിമുട്ടില്ലാതെ ഇതുവരെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്.
ക്യാമ്പുകളിലെ ആളുകൾക്ക് അടിയന്തിരമായി ചെയ്യേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നും എന്താവശ്യത്തിനും സന്നദ്ധ സംഘടനകളും ആളുകളും സഹായത്തിന് തയ്യാറായി രംഗത്ത് വന്നിട്ടുണ്ട് എന്നും പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം ward member Jinesh Kumar news ninety നയനോട് പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് മുതലാണ് ഇവിടെ ഇങ്ങനെ വെള്ളം വരുന്നെന്നുള്ള മെസ്സേജൊക്കെ വന്നപ്പോൾ ആളുകൾ നന്നായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് വണ്ടിയിൽ പ്രസിഡന്റും സെക്രട്ടറി ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ മൊത്തം എല്ലാ ഭാഗങ്ങളിലും കറങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും വിവരം കൊടുത്തിരുന്നു. ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ എത്രയും പെട്ടെന്ന് നമ്മൾ യു പി സ്കൂളിലും അതുപോലെ ഹയർ സെക്കൻഡറി സ്കൂൾ, പിന്നെ പടിഞ്ഞാറക്കര അവിടെയും ക്യാമ്പ് ഒരുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ആളുകൾ ആ സമയത്ത് വെള്ളം വരുന്ന സമയത്തും മുറയ്ക്ക് വരാമെന്നുള്ള കണ്ടീഷനിൽ നിന്നു. കുറച്ച് ആളുകൾ വരാൻ വേണ്ടി തയ്യാറായിട്ട് നിന്നു. അപ്പോൾ നമ്മൾ ജീപ്പ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വലിയ വണ്ടികളിലൊക്കെ നമ്പർ നമ്മൾ ആദ്യം തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് പോലത്തെ ഒരു ബുദ്ധിമുട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആ ജനങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ട് ടിപ്പർ അങ്ങനെയുള്ള വലിയ വണ്ടികളുടെ നമ്പറൊക്കെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം മുതൽ നമ്മൾ ക്യാമ്പ് ഇവിടെ റൂമൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോൾ തന്നെ ഓരോരുത്തർ ഫാമിലി വന്നു തുടങ്ങി. ഇന്നലെ മുപ്പത്തഞ്ച് ആളുകളാണ് ഇന്നലെ വൈകുന്നേരം വന്നത്. രാത്രി അവർക്ക് വൈകിട്ട് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു. ചായ വന്ന ഉടനെ ചായയും ഭക്ഷണമൊക്കെ കൊടുത്തു. പിന്നെ ഇന്ന് രാവിലെ മുതൽ രാത്രി പിന്നെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ മുതൽ ആളുകൾ കൂടുതൽ വന്നു. ഇപ്പോൾ ഒരു ഇരുപത്തെട്ടോളം കുടുംബങ്ങളായിട്ടുണ്ട്. മൊത്തം നൂറ്റിയഞ്ച് പേരാണ് വന്നത്.
വെള്ളം നിലവിൽ അങ്ങനെ ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ രാവിലെ കയറി അത്ര ഇപ്പോൾ ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ടെന്ന് പറഞ്ഞു. നിലവിൽ നൂറ്റിനാല് ആൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. രാവിലെ മുതൽ അവരെ രാവിലത്തെ ഭക്ഷണം കൊടുത്തു, ഉച്ചയ്ക്ക് കൊടുത്തു. പിന്നെ ഒന്ന് രണ്ട് ആളുകൾക്ക് പനി അങ്ങനെ ഉണ്ടെന്ന് പറയുന്നപ്പോൾ മെഡിക്കൽ സംഘം വന്നിരുന്നു. നമ്മുടെ സി എസ് സിയിൽ നിന്ന് വന്നു, അവർ വന്ന് ക്യാമ്പൊക്കെ നടത്തി. ആവശ്യം.
പുറത്തൂർ പതിനൊന്നാം വാർഡിന്റെ ഭാഗത്തുള്ള പുഴയുടെ ഭിത്തി നിർമ്മിക്കാത്തതാണ് ഈ ഭാഗത്തുള്ള കുടുംബങ്ങൾ എല്ലാ വർഷവും ക്യാമ്പിലേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടാകുന്നത് എന്നും നാട്ടുകാർ പറയുന്നു.
ആണ് ഒരു മൂന്ന് മണിയൊക്കെ ആയിക്കണ്, പുലർച്ചെ മൂന്നരയൊക്കെ ആയിക്കണ് ഞങ്ങൾ ശരിക്ക് അറിയണത്. വീട്ടിൽ നിന്ന് അടുത്തുള്ള പയ്യന്മാരൊക്കെ വിളിച്ചിട്ടാണ് നോക്കുമ്പോൾ വീട്ടിലൊക്കെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇവിടെ ക്യാമ്പ് ഉണ്ടെന്നുള്ളത് നമ്മളെ എന്താണ് മെമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മെമ്പർ വിളിച്ച് നമ്മൾ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു ഇവിടെ ഒക്കെ റെഡിയാണ്, ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് ഇങ്ങോട്ട് വന്നത് രാവിലെ. രാത്രി തന്നെ ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആയപ്പോൾ തന്നെ വീടിൻ്റെ പരിസരത്തും വീട്ടിൽ വെള്ളം കയറിയില്ല, എന്നാലും പറമ്പുകളിലൊക്കെ മൊത്തം വെള്ളം തന്നെയാണ്. ആ അപ്പോൾ ആ പ്രദേശം മുഴുവൻ വെള്ളം.
ആ തറ പൊന്തിച്ചിട്ടതിന്റെ പേരിലാണ് ഇത്രയും ഇത്.
ഇത്രയും
അല്ലെങ്കിൽ ഞാൻ വെള്ളത്തിന്റെ അടിയിലാവും.
ആ
ഞാൻ
എത്ര കുട്ടികളുണ്ട്?
മൂന്ന് പെൺകുട്ടികളാണ് ആ ക്യാമ്പിൽ.
അവർ ക്യാമ്പിലാ?
News ninety nine Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.